Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിൽ എത്തിയിട്ടുള്ളത്. നിലവിലെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കണമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ കൈവശമുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കേണ്ട ആവശ്യം നിലവിലുണ്ടായിരിക്കുന്നതല്ല. എന്തെങ്കിലുമൊക്കെ ചികിത്സ ആവശ്യമാകുന്ന ഘട്ടത്തിൽ ഈ ഒരു കാർഡ് സമർപ്പിച്ച് അത് ഓട്ടോമാറ്റിക്കലി തന്നെ റിന്യൂ ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള അപ്ഡേഷനുകൾ നമുക്ക് വരുത്തുവാൻ സാധിക്കുന്നതാണ്. ചികിത്സ ആവശ്യമുള്ള സമയത്ത് കാർഡുകൾ ഹാജരാക്കിയാൽ മതിയായിരിക്കും. പ്രത്യേകിച്ച് രാജ്യവ്യാപകമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് പുതുക്കലൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമുക്ക് അക്ഷയ സെൻറ്ററുകൾ വഴി പേര് രജിസ്റ്റർ ചെയ്ത് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ നൽകി വേണം ഇനി അഥവാ അപ്ഡേഷനുമായി ബന്ധപ്പെടുത്തി റിന്യൂവൽ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. പ്രധാനമായിട്ടും നമുക്ക് കാർഡ് എടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള രേഖകളും ആവശ്യമാണ്. പക്ഷേ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള ചികിത്സയുമായി ബന്ധപ്പെടുത്തി നമ്മുടെ സംസ്ഥാനവും കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതുവരെയായിട്ട് ഇതുമായി ബന്ധപ്പെടുത്തി അനുമതി ലഭിച്ചിട്ടില്ല. അനുമതി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ചികിത്സ തുടങ്ങുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിലിപ്പോൾ കാർഡ് എടുത്തു വയ്ക്കുന്നതിലും മറ്റ് തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ ചികിത്സ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ നിലവിൽ ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ കാർഡുള്ളവർക്കെല്ലാം ഇപ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെൻ്ററി സമിതിയുടെ ഒരു സ്ഥിരം സമിതിയുണ്ട്. അതിൻ്റെ പുതിയ നിർദ്ദേശവും വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്ത് എമ്പാടുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അഞ്ച് ലക്ഷം രൂപയാണ് നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് മുഖേന ധനസഹായം ലഭിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആശുപത്രിയിലുള്ള മുഴുവൻ ചികിത്സാ ചെലവുകളും കവറേജ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ അതുമാത്രമല്ല, തുടക്കകാലത്തെല്ലാം തന്നെ പരിപൂർണമായിട്ട് ചികിത്സ ക്ലെയിം ചെയ്ത് തീർപ്പാക്കിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക വെല്ലുവിളി വലിയൊരു വിഷയമാവുകയും സ്വകാര്യ ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോൾ വിവിധ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല സ്വകാര്യ ആശുപത്രികളിലും നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാർ ആശുപത്രികളും ജില്ലാ ആശുപത്രികളിലും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലും എല്ലാം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ്, അതോടൊപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ റൂം റെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും I C U charge, അങ്ങനെയുള്ള ഓപ്പറേഷൻ തിയേറ്ററുമായി ബന്ധപ്പെടുത്തി വരുന്ന ചാർജും ഇംപ്ലാന്റ് ചെയ്യേണ്ടതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചെലവുകളും ഓപ്പറേഷൻ എന്തെങ്കിലുമൊക്കെ വിധേയരായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്തെ മുഴുവൻ ചെലവുകളും മൂന്ന് ദിവസം മുമ്പും ആശുപത്രികളിൽ ഡിസ്ചാർജ് ചെയ്ത ശേഷവും പിന്നീട് നമുക്ക് പതിനഞ്ച് ദിവസം വരെയുള്ള ചികിത്സാ ചെലവുകളും ഇതെല്ലാം തന്നെ ഇതിൽ നിന്ന് ക്ലെയിം ചെയ്തെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ സാമ്പത്തിക സെൻസസ് അടിസ്ഥാനമാക്കിയാണ് നൽകിയിട്ടുള്ളത്. ഇനി അതിൽ ഉൾപ്പെടുത്തിയവരെയും ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയും നമുക്ക് നിലവിൽ ഇതിന് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റുകൾ നൽകാവുന്നതാണ്. കാരണം ഈ ഒരു സമയത്ത് വിവിധ രോഗങ്ങൾ അല്ലെങ്കിൽ വിവിധ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാതിരിക്കുന്നതിന് വേണ്ടി പാർലമെൻ്ററി സമിതിയുടെ പുതിയ നിർദ്ദേശപ്രകാരം അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ സ്കീമിലേക്ക് ചേർക്കണമെന്ന്, അതായത് ആയുഷ്മാൻ ഭാരത് വയോവന്ദൻ കാർഡ് അവർക്ക് കൂടി ഇഷ്യൂ ചെയ്ത് നൽകണമെന്നുള്ള പുതിയ റിക്വസ്റ്റ് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള രജിസ്ട്രേഷൻ കൂടി നമ്മുടെ രാജ്യത്ത് ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി നിലവിലെ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ടുള്ള പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഈ പദ്ധതിക്ക് കീഴിലുള്ളവർക്കും ഈ കാർഡ് ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് മുഖേന അഞ്ച് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ലഭിക്കുന്നത്. ഇനി നമ്മുടെ വീടുകളിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ട് എങ്കിൽ അവർക്ക് ആയുഷ്മാൻ ഭാരത് വയോവന്ദൻ കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതായത് അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന സ്കീമാണ്. അപ്പോൾ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തി ഇൻഷുറൻസ് എടുക്കുവാൻ താല്പര്യമുള്ളവരും നിലവിൽ കാർഡ് ഉള്ളവരും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.